നമസ്കാരം. ഇന്ന് വളരെ കുപ്രസിദ്ധനായ ഒരു കുറ്റവാളിയുടെ കഥ പറയാം. യൂറോപ്പിലെ പിടികിട്ടാപ്പുള്ളികളിൽ ഒരാളായിരുന്ന ജൂലിയസ് കിവിമാക്കിയുടെ കഥ. മുപ്പത്തി മൂവായിരം രോഗികളുടെ വിവരങ്ങൾ ചോർത്തി അവരെ ഭീഷണിപ്പെടുത്തിയ കേസിൽ പതിനൊന്ന് വർഷങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഇയാൾ പിടിയിലായത്. ഇപ്പോൾ ഇരുപത്തി ആറ് വയസ്സുള്ള കിവിമാക്കി തൻ്റെ പതിമൂന്നാം വയസ്സിലാണ് സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയത്. രോഗികളുടെ ചികിത്സാ വിവരങ്ങളും ഡോക്ടറുടെ കുറിപ്പുകളും അടങ്ങുന്ന വിവരങ്ങളാണ് കിവിമാക്കി ഹാക്കിങ്ങിലൂടെ ചോർത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫിൻലാൻഡിൽ വിവിധയിടങ്ങളിൽ പ്രവർത്തിച്ചു വന്ന വസ്താമോ എന്ന സ്വകാര്യ സൈക്കോതെറാപ്പി സെന്റർ ഹാക്ക് ചെയ്ത കിവിമാക്കി ഇവിടെ എത്തിയ രോഗികളുടെ വിവരങ്ങളെല്ലാം ചോർത്തി. ഈ വിവരങ്ങൾ പരസ്യപ്പെടുത്താതിരിക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ നാല് ലക്ഷം യൂറോയാണ്, അതായത് മൂന്ന് കോടി അൻപത്തൊമ്പത് ലക്ഷം രൂപ കിവിമാക്കി ആവശ്യപ്പെട്ടത്. ഇതിലും കൂടുതൽ തുക ആവശ്യപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ബിറ്റ്കോയിനായാണ് തുക ആവശ്യപ്പെട്ടത്. കമ്പനി ഇതിന് തയ്യാറാകാതിരുന്നതോടെ ആയിരക്കണക്കിന് രോഗികളെ കിവിമാക്കി നേരിട്ട് ബന്ധപ്പെട്ടു. ഓരോരുത്തരോടും ഇരുന്നൂറ് യൂറോ, അതായത് പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ ആവശ്യപ്പെട്ടു. ചികിത്സാ വിവരങ്ങളും കുറിപ്പുകളും വ്യക്തി വിവരങ്ങളും ഓൺലൈനിൽ പരസ്യപ്പെടുത്തുമെന്നായിരുന്നു ഇയാളുടെ ഭീഷണി. പിന്നീട് ഈ തുക അഞ്ഞൂറ് യൂറോ ആക്കി ഉയർത്തുകയും ചെയ്തു. എന്നാൽ കിവിമാക്കി ഈ വിവരങ്ങളെല്ലാം ഡാർക്ക് വെബിൽ പരസ്യപ്പെടുത്തി. രോഗികളുടെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പറും ഡോക്ടറുടെ കുറിപ്പുകളും ഉൾപ്പെടെ പുറത്തു വന്നു. ഇതിലൊരു രോഗി തൻ്റെ മാതാപിതാക്കളുടെ ഉപദ്രവത്തെക്കുറിച്ചും മയക്കുമരുന്ന്, മദ്യം എന്നിവയുടെ ഉപയോഗത്തെക്കുറിച്ചുമെല്ലാം പറഞ്ഞ വിവരങ്ങളും ചോർന്നുവെന്ന് വയർഡ് റിപ്പോർട്ടിലുണ്ട്. ഒരു ആത്മഹത്യയും ഈ കേസുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് ബി ബി സിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം കിവിമാക്കി നിഷേധിച്ചു. എന്നാൽ ഇയാൾക്കെതിരെ വ്യക്തമായ തെളിവുകളാണ് അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയത്. ഇയാൾ ഉപയോഗിച്ചിരുന്ന വിളിപ്പേരും കുറ്റകൃത്യങ്ങൾക്കായി ഒരു സെർവർ തന്നെയാണ് ഉപയോഗിച്ചിരുന്നതെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ രണ്ടായിരത്തി ഇരുപതിൽ അന്വേഷണത്തിന്റെ ഭാഗമായി അയച്ച സീറോ പോയിന്റ് വൺ ബിറ്റ്കോയിൻ കിവിമാക്കിക്ക് ലഭിച്ചതായും സ്ഥിരീകരിച്ചു. ഇരകളായവർക്ക് നഷ്ടപരിഹാര തുക കോടതി പ്രഖ്യാപിച്ചിട്ടില്ല. ആളുകളെ അവരുടെ രോഗവിവരങ്ങളും ചികിത്സാ വിവരങ്ങളും കാണിച്ച് വ്യക്തിപരമായി ഭീഷണിപ്പെടുത്താം എന്നതിനാൽ സൈബർ കുറ്റവാളികൾ വലിയ രീതിയിൽ ഹെൽത്ത് കെയർ ഡാറ്റയിൽ താൽപ്പര്യം കാണിക്കുന്നുണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം നാല് കോടി ആളുകൾ യു എസിൽ ഹെൽത്ത് കെയർ വിവരച്ചോർച്ചയുടെ ഇരകളായിട്ടുണ്ടെന്നാണ് യു എസ് ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ പിടിയിലായ കിവിമാക്കിയെ ഫ്രാൻസിൽ നിന്ന് ഫിൻലൻഡിൽ എത്തിക്കുകയായിരുന്നു. കിവിമാക്കിയെ ആറ് വർഷവും മൂന്ന് മാസവും ജയിലിലിടാനാണ് വെസ്റ്റേൺ യുസിമ ഡിസ്ട്രിക്ട് കോടതിയുടെ ഉത്തരവ്.